Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് ചിക്കൻ ലിവർ ഫ്രൈ ആണ്, അല്ലെങ്കിൽ ചിക്കൻ ലിവർ വരട്ടിയത്. അതിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ അര കിലോ ലിവറാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതാക്കി അരി അരിഞ്ഞതിന് ശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തിരിക്കുകയാണ്. ബീഫ് വേവുന്ന അതേ പാകത്തിന് ഒരു അഞ്ചാറ് വിസിലടിക്കുന്നവരെ ആ രീതിയിൽ കുക്കറിൽ വേവിച്ചെടുത്തിരിക്കുകയാണ്. ലിവറിന് നല്ല വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് അങ്ങനെ നേരത്തെ തന്നെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇടത്തരം വലിപ്പമുള്ള രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാല് തണ്ട് വേപ്പില, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ മൂന്നും കൂടി ചതച്ചത്. വെളുത്തുള്ളി ഒരു അഞ്ചല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, രണ്ട് പച്ചമുളക്, ഇവ ഇവയെല്ലാം കൂടി ചതച്ചെടുത്തിരിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സവാള ഒരു രണ്ട് മീഡിയം സൈസ് സവാള അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലിവർ വരട്ടിയെടുക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റ് ചീനച്ചട്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചീനച്ചട്ടി തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ സവാള ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള എല്ലാം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ അതൊന്നിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ പുറകെ മുളക് പൊടി രണ്ട് ടീസ്പൂൺ, അത് എരിവിനനുസരിച്ച് കൂട്ടാ കുറയ്ക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നേരത്തെ ലിവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലിവറിലെ വെള്ളം അല്പം ഒഴിച്ചു കൊടുക്കാം. ലിവറിലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണത്. കുറച്ച് വേപ്പിലിട്ടേക്കാം നമുക്ക്. ഇപ്പം മസാലക്കൂട്ടെല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ലിവർ ഇട്ട് കൊടുക്കാം. ലിവറിന് വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നേരത്തെ വേവിച്ചത്, കുക്കറിൽ വേവിച്ചത്. ഇത് ആ ചിക്ക് ലിവറിലെ വെള്ളം ഉപയോഗിച്ചാണ് ഞാനത് വഴറ്റിയെടുത്തത്.
ഇനിയിപ്പോൾ നമുക്ക് നല്ല മസാല കിടന്ന് നന്നായിട്ട് വേവണം. അപ്പം അതിനു വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി കിടക്കുന്ന ഭാഗത്തിന് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വേപ്പില ഇട്ട് കൊടുക്കാം. ഗരം മസാല അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇളക്കിയിടാം. ഇപ്പോൾ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ഇനി നമ്മൾ അല്പം വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി വരട്ടിയെടുക്കണം. വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് കുരുമുളക് പൊടി കൂടി ഇടാനുണ്ട്. അതിട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഒന്നുകൂടി വരണ്ട് വരണം. ഇനി അതിലേക്ക് അവസാനമായിട്ട് കുരുമുളക് പൊടി, ഇത് അവസാനമാണ് ചേർക്കുന്നത്. ആദ്യമേ നമ്മൾ ചേർത്ത് വേവിച്ചതാണ്. അതൊരു ഒന്നര ടീസ്പൂൺ. ലിവർ ഫ്രൈ, ലിവർ ഏത് ലിവർ ഫ്രൈ വെച്ചാലും കുരുമുളക് നന്നായിട്ട് ചേർക്കണം. അവസാനം ചേർക്കാവൂ. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് വരേണ്ടത്. അത് ചേർത്ത് ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് അല്പം വേപ്പില കൂടി ഇടാം. നമുക്ക് ആ കുരുമുളകിൻ്റെ പച്ച ചുവ അതിൽ വേണം അധികം. അതാണ് ഏറ്റവും ലാസ്റ്റ് ഇടുന്നത്. ഇനി ആ ചൂടി കിടന്ന കുരുമുളക് നല്ലൊരു ടേസ്റ്റ് കിട്ടും പൊടി. ഇനി അല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ലിവർ ഫ്രൈ റെഡി ആയി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പതിവ് വിമർശനങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.